Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. വലിയതും പ്രസക്തവുമായൊരു ചോദ്യം ആരുടേതെന്നു നിങ്ങളുടേത് തന്നെ. നിങ്ങൾ പലപ്പോഴും നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുള്ള, പലരോടും ചോദിച്ച് ഉത്തരം കിട്ടാത്തത് കൊണ്ട് ഈ കേൾക്കുന്ന വിടുതലുകളും വാഗ്ദത്തങ്ങളും ദൈവം ചെയ്യാമെന്ന് പറയുന്ന കാര്യങ്ങളും ഒന്നും ഞങ്ങൾക്കുള്ളതല്ല എന്ന് പറഞ്ഞ് ദൈവിക നന്മകൾക്കും വാഗ്ദത്തങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും പുറംതിരിഞ്ഞു നിൽക്കുമാറാക്കിയ ആ ഉത്തരം കിട്ടാത്ത ചോദ്യം, അല്ലെങ്കിൽ ഉത്തരം കിട്ടി തെറ്റായ ഉത്തരം കിട്ടിയ ആ ചോദ്യം, എങ്ങനെയുള്ളവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്? എങ്ങനെയുള്ളവരുമായി ഉടമ്പടി ചെയ്ത് അവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചുകൊണ്ടാണ് ദൈവം ചരിത്രത്തിൽ തൻ്റെ കയ്യൊപ്പ് ചാർത്തുന്നത്? അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ദൈവം ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ചിലരുമായ ഒരു ഉടമ്പടി ഉണ്ടാക്കുവാൻ പോവുക. അയ്യേ എന്നോടോ എന്ന് ചോദിക്കും വിധത്തിൽ കൊള്ളരുതാത്തവരെന്ന് പറഞ്ഞ് ലോകം മാറ്റി നിർത്തിയിരിക്കുന്ന നിങ്ങളുമായി ചേർന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഈ തലമുറയിൽ ദൈവം നിങ്ങളെ ഒരു ചരിത്രമാക്കി മാറ്റുവാൻ പോവുക. ആമേൻ. കൊള്ളരുതാത്തവരെ കൊള്ളാകുന്നവനാക്കി മാറ്റുന്ന ദൈവ പ്രവൃത്തിയുടെ ചരിത്രമായി, അതെ, എന്നെ കേൾക്കുന്ന ആ കൊള്ളരുതാത്തവരെന്ന പട്ടം ചാർത്തി കിട്ടപ്പെട്ട നിങ്ങൾ മാറുവാൻ പോകുക. ഓ thank God. കൊള്ളാകുന്ന കൂട്ടത്തിന് മധ്യത്തിൽ കൊള്ളരുതാത്തവരായി മാറിപ്പോയ നിങ്ങളെ എൻ്റെ ദൈവം കൊള്ളാകുന്നവരുടെ റോൾ മോഡലാക്കി നിർത്തുവാൻ പോകുക. Thank God. സഹോദര സഹോദരി, നീ കൊള്ളരുതാത്തവരുടെ കൂട്ടത്തിലുള്ളതാ. നിന്നെ എന്തിനു കൊള്ളാം? എന്ത് പ്രയോജനം? ഇങ്ങനെ എന്തിന് ജീവിക്കുന്നു? ഉള്ളം തകർന്ന് നീ കേട്ട വാക്കുകൾ വളരെ പ്രതീക്ഷയോടെ സ്വപ്നം കണ്ട് കടന്നു വന്ന ഭവനത്തിൽ നിന്ന്, പ്രിയപ്പെട്ടവനിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, പ്രിയപ്പെട്ടവളിൽ നിന്ന് നീ കേട്ട് തകർന്ന വാക്കുകൾ, കൊള്ളാത്തവൾ, ഉപയോഗമില്ലാത്തവൾ, പ്രയോജനമില്ലാത്തവൾ. അതേ, അവരൊക്കെ വലിയ പ്രയോജനമുള്ളവരാ, കൊള്ളാകുന്നവരാ. അവരുടെ റോൾ മോഡലാക്കി ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക് സഹോദരി. അവർ നിന്നിലേക്ക് നോക്കുവാൻ പോകുക. അവരിലേക്ക് നോക്കെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ. നീ ഞങ്ങളെ നോക്ക്, നീ അവളെ നോക്ക്, നീ അവനെ നോക്ക്. ഓ, അവരൊക്കെ എന്ത് ജീവിതമാ പറഞ്ഞ് പറഞ്ഞ് നിന്നെ ഒഴിവാക്കിയില്ലേ? അവർ നിന്നിലേക്ക് നോക്കുവാൻ പോകുക. എടാ കുഞ്ഞെ, അവരൊക്കെ നിന്നിലേക്ക് നോക്കുവാൻ പോകുക. അവരുടെ റോൾ മോഡലായി. ഓ സ്തോത്രം. കൊള്ളാകുന്നവരാണ്, ഞങ്ങളൊക്കെ കൊള്ളാകുന്നവരാണ്, ഞങ്ങൾക്ക് പല കഴിവുകളുമുണ്ട്, ഞങ്ങൾക്ക് മാത്രമേ ആഗ്രഹിക്കുന്നതൊക്കെ നേടുവാൻ കഴിയത്തുള്ളൂ. നിനക്കെന്ത് യോഗ്യതയുണ്ട്? ആ സ്കൂളിൽ, ആ കോളേജിൽ, ആ സ്ഥാപനത്തിൽ നിന്നെ കൊള്ളാത്തവനാക്കി മാറ്റി നിർത്തിയവർ നിന്നിലേക്ക് നോക്കുവാൻ പോകുക. അവരുടെ റോൾ മോഡലായി. യെസ്, യേശുവിൻ നാമത്തിൽ ഞങ്ങളെ നോക്ക്. ആമേൻ. ഞങ്ങളെ നോക്കി പഠിക്കുവാൻ പറഞ്ഞവരുടെ റോൾ മോഡലാക്കി. ആമേൻ. Thank God. നിന്നെ എൻ്റെ കർത്താവ് മാറ്റുവാൻ പോകുക. സഹോദര, ആ ജോലി സ്ഥലത്ത് പലരെയും പോലെ നീ ജോലി ചെയ്യുന്ന കേട്ട് കേട്ട് ഞാനിനി എന്തിനിങ്ങനെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, വല്ലാതെ ഭാരപ്പെട്ടു പോയതാ.
ഞാൻ കൊള്ളാത്തവനാണ്, ഞാൻ കഴിവില്ലാത്തവനാണ്, ഞാൻ പ്രയോജനമില്ലാത്തവനാണ്. അതുകൊണ്ട് തന്നെ പ്രയോജനമുള്ളവരുടെ കൂട്ടം നിന്നെ ഒഴിവാക്കി കളയുന്നു. അതേ, അവർ നോക്കുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ കൊള്ളാകുന്നവനാക്കി നിർത്തുവാൻ പോവുക. Thank Lord. മാതാവേ പിതാവേ, കൊള്ളാകുന്ന പലരും നോക്കുവാൻ തക്കവണ്ണം കൊള്ളരുതാത്തവരെന്ന് പറഞ്ഞ് ഒപ്പമുള്ളവർ മാറ്റി നിർത്തിയ നിങ്ങളെ എൻ്റെ ദൈവം ഉയർത്തുവാൻ പോകുക. ഓ thank God. കൊള്ളാകുന്നവരാക്കി മാറ്റുവാൻ പോകുക. മക്കളെ വളർത്തുവാൻ കഴിവില്ലാത്തവനെന്നും കഴിവില്ലാത്തവളെന്നും പറഞ്ഞ് നീ എന്തിന് മക്കളെ ജനിപ്പിച്ചു എന്ന് ചോദിച്ച് ഒപ്പമുള്ളവരും പ്രിയപ്പെട്ടവരും അറിയുന്നവരും അപമാനിച്ച അപമാനത്തിൻ്റെതായ നാളുകൾ, കൊള്ളാത്തവളായി മാറി, ഞാൻ ഒന്നിനും കൊള്ളാത്തവളായി മാറി, ഞാൻ ഒന്നിനും കൊള്ളാത്തവനായി മാറി. മാതാവേ പിതാവേ, കൊള്ളാകുന്നവരുടെ ആ കൂട്ടം നിന്നെ നോക്കുവാൻ തക്കവണ്ണം നിന്നെ കൊള്ളാകുന്നവനാക്കി മാറ്റുന്ന ഒരു ദൈവം യേശുവിൻ നാമത്തിൽ. ഓ thank God. റെഡിയാണോ കൊള്ളാകുന്നവരായി മാറുവാൻ? ഒപ്പം വന്നാട്ടെ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക, ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കും. അപ്പോ ദൈവവും മനുഷ്യനുമായ ഒരു ഉടമ്പടി ഉണ്ടാകുകയാണ്. എവിടെ വെച്ച്? മരുഭൂമിയിൽ, ബെർഷേബ എന്ന മരുഭൂമിയിൽ. ദൂത് ഒന്ന്, നിങ്ങളായിരിക്കുന്ന ഈ മരുഭൂ സമാനമായ അവസ്ഥ, പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് സഹായിക്കുവാൻ ആരുമില്ലാതെ ഇനി മുൻപിൽ ഒന്നുമില്ല എന്ന് ചിന്തിച്ചായിരിക്കുന്ന അതേ ഈ സമയമാണ് ദൈവം നിങ്ങളുമായി ഉടമ്പടി ചെയ്യുവാൻ പ്രയോജനപ്പെടുത്തുന്ന സമയം. ലോകത്തിന് നിങ്ങളെ വേണ്ടാതെ ആയിരിക്കുമ്പോൾ, ലോകത്തിന് നിങ്ങളുടെ കൂട്ടുകെട്ട് ആവശ്യമില്ലാതിരിക്കുമ്പോൾ ദൈവത്തിന് നിങ്ങളുടെ കൂട്ടുകെട്ട് ആവശ്യമുണ്ട്. ലോകത്തിൻ്റെ കൂട്ടുകെട്ട് നിങ്ങളിലുള്ളത് അവരിലേക്ക് പോയ ഇന്നലകളിലെ ദുഃഖിപ്പിക്കുന്ന ഓർമ്മകൾ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ ദൈവവുമായുള്ള കൂട്ടുകെട്ട്, ദൈവവുമായുള്ള ഉടമ്പടി അവനിലുള്ളത് നിങ്ങളിലേക്ക് വരുന്ന സാക്ഷ്യത്തെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. അപ്പോ ആരുമായി ദൈവം ഉടമ്പടി ചെയ്യുന്നു? നോക്കിയേ, ഇസ്മായേൽ എന്ന മരണം കാത്തു കിടക്കുന്ന ജാതീയ ബാലനുമായി ദൈവം ഉടമ്പടി ചെയ്യുന്നു. അല്ലെങ്കിൽ അവൻ്റെ അമ്മയായ മിസ്രയീമ്യ അടിമ സ്ത്രീ ഹാഗറുമായി, അവൻ്റെ മരണം കാണുവാൻ കഴിയാതെ വണ്ണം നിലവിളിച്ച് കരയുന്ന ഹാഗറുമായി ദൈവം ഉടമ്പടി ചെയ്യുന്നു. ജാതീയനുമായി. അയ്യോ, പലരും പറഞ്ഞുകൊണ്ട് നടക്കുക, ഞങ്ങളൊക്കെയാണ് ദൈവത്തിന്റെ ആൾക്കാർ. നോക്ക്, ഇസ്രായേലിൽ എന്ന ഭാവത്തിൽ നടക്കുക. ഞങ്ങളൊക്കെ വന്നപ്പോഴേ അങ്ങനെയാണ്, ഞങ്ങൾ ജീവിക്കുന്നത് അങ്ങനെയാണ്. പ്രിയരേ, നിങ്ങൾ എന്തെങ്കിലും ആയതുകൊണ്ടല്ല, നിങ്ങൾ ഒന്നും അല്ലാത്തത് കൊണ്ടാ ദൈവം തേടി വന്നേ. ആമേൻ. ആർക്കും വേണ്ടാതെ പലരാലും ഉപേക്ഷിക്കപ്പെട്ട് ഒഴിവാക്കപ്പെട്ട് ഒറ്റയ്ക്ക് മരണം കാത്തു കിടന്ന രാത്രികൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടാ സഹോദരി സഹോദര നിന്നെ തേടി ദൈവം വന്നേ, നീയുമായി ഉടമ്പടി ചെയ്ത് ചില സ്ഥാനങ്ങൾ വലിയവനാക്കാമെന്ന് നിന്നെ മാനിക്കാമെന്ന് വാഗ്ദത്തം ചെയ്തേ.
ആമേൻ. ദൈവം നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ, ദൈവം നിന്നെ മാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം നീ എന്തെങ്കിലും ആയതുകൊണ്ടല്ല, നീ ഒന്നുമല്ലാതെ ആയതുകൊണ്ടാ. ആമേൻ. നീ ഒഴിവാക്കപ്പെട്ടത് കൊണ്ടാ. അയ്യോ നോക്കിയേ, കൊള്ളരുതാത്തവരായി മാറിയിരിക്കുക ഇസ്മായേലും ഇസ്മായിൽ മുഖാന്തരം അവൻ്റെ അമ്മ ഹാഗറും. എന്ന് വെച്ചാൽ കൊള്ളാകുന്നവരായിരുന്നു കുറച്ച് മുമ്പ് വരെ. വാഗ്ദത്തത്തിലേക്ക് നടന്നു കയറുന്ന ആബ്രഹാമിന്റെയും സാറയുടെയും ജീവിതത്തിലേക്ക് വാർദ്ധക്യം കടന്നു വന്ന് അവർ വഴിയിൽ തളർന്ന് വീണു പോകാതിരിക്കുവാൻ അവരുടെ പ്രത്യാശയും പ്രതീക്ഷയും ആവേശവുമായി അവർക്ക് ഈ ഇസ്മായേലും മിസ്രയീമ്യ അടിമ സ്ത്രീയായ ഹാഗറും വേണമായിരുന്നു. അവരെ നിലനിർത്തിയതും അവരുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുവാൻ ഇടയായി തീർന്നതും അവരുടെ പ്രസൻസാണ്, അവരുടെ സാമീപ്യമാണ്. അവർ കൊള്ളാകുന്നവരായിരുന്നു. ഇസ്മായേലും ഹാഗറും ആബ്രഹാമിനും സാറയ്ക്കും ആ കുടുംബത്തിനും കൊള്ളാകുന്നവരായിരുന്നു. എന്നാൽ പെട്ടെന്ന് അവരുടെ ജീവിതത്തിൽ അവർക്ക് കൊള്ളാമെന്ന് തോന്നിയ മറ്റു പലരും കടന്നു വന്നു. അവർക്ക് നല്ലതെന്ന് അവർ തന്നെ തീരുമാനിച്ച മറ്റു പലതും കടന്നു വന്നു. അപ്പോൾ ഇവർ കൊള്ളാത്തവരായി മാറി. ആർക്ക് കൊള്ളാത്തവരായി മാറി? ആബ്രഹാമിനും സാറായ്ക്കും അനഭിമതരായി മാറി. ആരെ പോലെ? എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ തന്നെ കൊള്ളാകുന്നവരായിരുന്നു ആ ജോലി സ്ഥലത്ത്. അയ്യോ, മുതലാളി എന്നൊക്കെ പറഞ്ഞു കളയുമായിരുന്നു, നീ ഇല്ലെങ്കിൽ ഈ സ്ഥാപനമില്ല. അങ്ങനെയല്ലേ സഹോദര സഹോദരി? എന്തൊരു അഭിമാനമായിരുന്നു. ഞാൻ ആ ജോലി സ്ഥലത്ത് ആ ഒരു സ്റ്റാഫിനെ പോലെയല്ല, ഒരു തൊഴിലാളിയെ പോലെയല്ല, എൻ്റെ ബോസ് എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ വീട്ടിനകത്ത് നിന്നെക്കുറിച്ച് പറയുവാൻ നിന്റെ ഭർത്താവിന് നൂറ് നാവായിരുന്നു. നിന്നെക്കുറിച്ച് പറയുവാൻ നിന്റെ ഭാര്യയ്ക്ക് നൂറ് നാവാ. അയ്യോ, അവളില്ലായിരുന്നെങ്കിൽ, അവനില്ലായിരുന്നെങ്കിൽ, എൻ്റെ ചേട്ടൻ, അയ്യോ, ഇതുപോലൊരു ചേട്ടനെ ആർക്ക് കിട്ടും? ഇതുപോലൊരു ഭാര്യ ആർക്ക് കിട്ടും? ഇതുപോലെ അമ്മ അപ്പൻ ഞങ്ങളുടെ ദൈവങ്ങളാണ്, വിട്ടുമാറത്തില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർക്ക് നല്ലതെന്ന് തോന്നിയ പലതും കടന്നു വന്നപ്പോൾ അമ്മയും അപ്പനും കൊള്ളാത്തവരായി, ഭാര്യ കൊള്ളാത്തവളായി, ഭർത്താവ് കൊള്ളാത്തവളായി, പഴയ ആരോഗ്യവും ചുറുചുറുക്കുമൊന്നുമില്ല, പഴയതുപോലെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. സഹോദര സഹോദരി, അല്ലേ? ആ സ്നേഹമൊക്കെ നഷ്ടപ്പെട്ടു. തൊലിയുടെ മിനിപ്പ് മാറി, ചുളുക്ക് കടന്നു വന്നപ്പോ സ്നേഹം മാഞ്ഞു മാഞ്ഞു പോയി. കരുതലിനൊന്നും പഴയ വിലയില്ല. അമ്മയപ്പന്മാരുടെ കരുതലിന് വിലയില്ല. ജോലി സ്ഥലത്ത് ചെയ്യുന്ന ജോലി പ്രായമൊക്കെ കഴിഞ്ഞില്ലേ, പഴയതുപോലെ ചെയ്യുവാൻ കഴിയുന്നില്ല. നിനക്കതറിയാം. നീ ഇല്ലെങ്കിൽ സ്ഥാപനമില്ലെന്ന് പറഞ്ഞവർ എങ്ങനെയെങ്കിലും ഒന്ന് പോകുവാൻ വേണ്ടി, നീ ഒന്ന് ഇട്ടിട്ട് പോകുവാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. അപമാനിക്കുന്നു, നിന്ദിക്കുന്നു, പലതും പറയുന്നു, സഹിക്കുവാൻ കഴിയുന്നില്ല. അതേ സഹോദര, വേദനപ്പെടുത്തുക, ഇട്ടിട്ട് പോകുവാൻ വേണ്ടി ഒഴിവാക്കി കളയുന്നവർ, ലോകം അവരെ ഒഴിവാക്കി കളഞ്ഞു. നിങ്ങളെ ഒഴിവാക്കി കളഞ്ഞതുപോലെ അബ്രഹാമും സാറയുമായിരുന്നു അവരുടെ ലോകം. ആ ലോകം അവരെ ഒഴിവാക്കി. ക്വൈറ്റ് നാച്ചുറൽ, ലോകം ഇങ്ങനെയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും ഒഴിവാക്കപ്പെട്ടവരും കൊള്ളരുതാത്തവരുമായി മാറുമ്പോൾ തളർന്നു പോകുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്. എന്താ? നമ്മുടെ തളർച്ചയിലും നമ്മുടെ കഷ്ടതയിലും ദൈവസന്നിധിയിൽ നമ്മളെ ചേർത്ത് നിർത്തി നമ്മെ പ്രാർത്ഥിപ്പിച്ച് ആ ഒഴിവാക്കപ്പെട്ട സ്ഥാനത്ത് തിരികെ കൊണ്ടെത്തിക്കുവാൻ കടപ്പെട്ടവർ, നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവർ, ദൈവത്തെ അറിഞ്ഞവർ, ദൈവസന്നിധിയിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തേണ്ടവർ, അവരും നമ്മെ തള്ളിക്കളയുന്ന ഒരു മൊമെന്റ്. മനസ്സിലായില്ലേ? ഈ ഹാഗറിന്റെയും ഇസ്മായിലിന്റെയും ജീവിതത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ അബ്രഹാമും സാറയും വെറും ഡൂക്ലികളല്ല, ലോക മനുഷ്യരല്ല. അവർ വാഗ്ദത്തം കേട്ട് ഇറങ്ങിത്തിരിച്ചവരാണ്. ദൈവം സ്നേഹിക്കുന്നവരും ദൈവത്തെ സ്നേഹിക്കുന്നവരുമാണ്. വിശ്വാസികളുടെ പിതാവായി മാറുവാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്തവനാണ്. ദൈവം തിരഞ്ഞെടുത്തവൻ അവൻ തന്നെ ഒഴിവാക്കി കളയുന്നു. അപ്പോൾ പിന്നെ പ്രതീക്ഷ വേറെ എവിടെയാ? ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പോലും ആട്ടി ഓടിക്കപ്പെടുന്നു. എല്ലാം ഉണ്ടായിരുന്നപ്പോൾ പള്ളിക്ക് വേണം, പാതിരിക്ക് വേണം, പട്ടക്കാരന് വേണം, പാസ്റ്ററിന് വേണം, സുവിശേഷകന് വേണം. അയ്യോയ്യോ, കൂട്ടം കൂടുകയാ. പക്ഷെ എല്ലാം പോയപ്പോ ആരുമില്ല, ദൈവവുമില്ല, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്നവരുമില്ല, ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നവരുമില്ല. എല്ലാവരും കുറ്റം പറഞ്ഞ് പരിഹസിക്കുക. ദൈവത്തെ അറിയുന്നവരെങ്കിലും നല്ല വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവരും കൂടെ കുറ്റം പറയുക. നീ അങ്ങനെ ആയതുകൊണ്ടാ, നിനക്കങ്ങനെ കുറവുകൾ ഉള്ളത് കൊണ്ടാ, നിനക്ക് അതൊക്കെ ഒരു നയത്തിൽ കൊണ്ടുപോകുവാൻ കഴിയാത്തത് കൊണ്ടാ. അയ്യയ്യോ, ഒഴിവാക്കപ്പെടൽ. അങ്ങനെ ഒഴിവാക്കപ്പെട്ട ജാതീയനായതുകൊണ്ട് തള്ളിക്കളഞ്ഞ ഇസ്മായേലുമായി ദൈവം ഉടമ്പടി ചെയ്ത് അവനോട് വിളിച്ചു പറയുന്നു, അതേ നിന്നെ ഒഴിവാക്കിയവരുടെ മുമ്പിൽ ഞാൻ നിന്നെ വലിയവനാക്കി മാറ്റും. കൊള്ളരുതാത്തവരെന്ന് പറഞ്ഞ് നിന്നെ തള്ളിക്കളഞ്ഞ, നിന്നെ നിന്റെ മാതാവിനെ തള്ളിക്കളഞ്ഞ അബ്രഹാമിൻ്റെയും സാറായുടെയും തലമുറകൾക്ക് മുമ്പിൽ ഞാൻ നിന്നെ വലിയവനാക്കി നിർത്തും. വാഗ്ദത്തം ഇന്നും നിറവേറിക്കൊണ്ടേയിരിക്കുന്നു. സഹോദര സഹോദരി, നിന്നെ ഒഴിവാക്കി കളഞ്ഞവരുടെ മധ്യത്തിൽ എൻ്റെ ദൈവം നിന്നെ വലിയവനാക്കും. ആ ജോലി സ്ഥലത്ത് നിന്നെ ഒഴിവാക്കുവാൻ പദ്ധതി ഒരുക്കുന്നവരുടെ മധ്യത്തിൽ, കൊള്ളാത്തവനെന്ന് പറഞ്ഞ് എടുത്തു കളയുവാൻ നോക്കുന്നവരുടെ മധ്യത്തിൽ എൻ്റെ ദൈവം നിന്നെ വലിയവനാക്കും. സഹോദരി, നിന്നെ ഉപേക്ഷിച്ച് കളയുവാൻ തക്കവണ്ണം പദ്ധതി ഒരുക്കുന്ന ആ കുടുംബത്തിനകത്ത് നിന്റെ കുടുംബ ജീവിതത്തിൽ എൻ്റെ ദൈവം നിന്നെ വലിയവളാക്കും. തള്ളിക്കളഞ്ഞ നിന്നെ എൻ്റെ ദൈവം വലിയവളാക്കും യേശുവിൻ നാമത്തിൽ. സഹോദര, ഇന്ന് ഭാര്യയ്ക്ക് വേണ്ട, വീട്ടുകാർക്ക് വേണ്ട, സ്വന്തം ബന്ധങ്ങൾക്ക് വേണ്ട, ഒന്നുമില്ലാത്തവനായതുകൊണ്ട് തള്ളപ്പെട്ടവനായി കൊള്ളരുതാത്തവനായി നീ മാറിയിരിക്കുന്നുവോ? കേൾക്ക്, നിന്നെ വലിയവനാക്കും. ആ കുടുംബത്തിനകത്ത് എൻ്റെ ദൈവം നിന്നെ വലിയവനാക്കും. നിന്നോട് ഉടമ്പടി ചെയ്യുന്ന ദൈവത്തിന്റെ ശബ്ദം ഈ പകലിൽ നീ കേൾക്കുക. നീ വലിയവനായി മാറുവാൻ പോകുക. ആ ബിസിനസ് മേഖലയിൽ സഹോദരി നീ വലിയവളായി മാറുവാൻ പോകുക. സഹോദര, നീ വലിയവനായി മാറുവാൻ പോകുക.
ആമേൻ. കുഞ്ഞേ, ആ വിദ്യാഭ്യാസ മേഖലയിൽ ദൈവം നിന്നെ വലിയവനാക്കും. നോക്കിയേ, ഇസ്മായേൽ കൊള്ളരുതാത്തവനായി അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വന്ന ഹാഗർ, വേദന അതാണ്. അതല്ലേ സഹോദര സഹോദരി വേദന? മാതാപിതാക്കൾക്ക് ഒത്തിരി പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവരുടെ പ്രതീക്ഷകൾക്ക് സ്വപ്നത്തിന് മൊത്തവണ്ണം ഉയരുവാൻ കഴിഞ്ഞില്ല, അവർക്ക് വേണ്ടത് നൽകുവാൻ കഴിഞ്ഞില്ല. ഇന്ന് അവരുടെ മുമ്പിലും തലകുനിച്ച് ലോകത്തിന് മുമ്പിൽ ഒളിച്ചിരിക്കേണ്ടി വരുന്ന അവസ്ഥയിലായിരിക്കുന്നു. നിങ്ങൾ മുഖാന്തരം നിങ്ങളുടെ തലമുറകൾ, നിങ്ങൾ മുഖാന്തരം നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഭർത്താവ്, ഭാര്യ, ആരുമാകട്ടെ അവർ കൂടെ ബാധിക്കപ്പെട്ടിരിക്കുന്നു. ആ വേദന നിങ്ങളെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുവോ? കേൾക്ക്, അവർ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിങ്ങളെ വലിയവരാക്കി മാറ്റും യേശുവിൻ നാമത്തിൽ. Thank God. നിങ്ങളെ എൻ്റെ ദൈവം വലിയവരാക്കി മാറ്റും. എങ്ങനെ? ആ മരുഭൂമിയിലും ഒരു നിലവിളിയുടെ ശബ്ദം ഉയരുകയാണ്. ഹാഗർ എന്ന അമ്മയുടെ നിലവിളിയുടെ ശബ്ദം. വലിയവനായി മാറുവാൻ തക്കവണ്ണം ദൈവം ഇസ്മായേലിനെ തേടി വരുമാറാക്കിയ ആ ശബ്ദം, അതേ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി നിങ്ങളുമായി ഉടമ്പടി ചെയ്യുവാൻ ദൈവം കടന്നു വരിക. ആ മരുഭൂ സമാനമായ അവസ്ഥയിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട സ്ഥാനത്ത് പ്രാർത്ഥന കുറയ്ക്കേണ്ട, പ്രാർത്ഥിക്ക്. നിങ്ങളുടെ നിലവിളി കേട്ട് ദൈവം ഇറങ്ങി വരും. കൊള്ളാകുന്നവരെന്ന് പറഞ്ഞ്, ഞങ്ങളാണ് വലിയ ആൾക്കാരെന്ന് പറഞ്ഞ് നിങ്ങളെ ഒഴിവാക്കിപ്പെട്ടവരുടെ, നിങ്ങളെ ഒഴിവാക്കി കളഞ്ഞവരുടെ മുമ്പിൽ നിങ്ങളെ എടുത്തുയർത്തുവാൻ എൻ്റെ ദൈവം നിങ്ങളെ തേടി വരും. അതിനായി അത് വേഗത്തിൽ സംഭവിക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ പ്രാർത്ഥനാ വിഷയമായി നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കും, നിങ്ങൾ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആ ഒറ്റയ്ക്കായി പോയ സ്ഥാനത്ത് നിങ്ങൾക്കൊപ്പം നിൽക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. എന്തുകൊണ്ടെന്നോ, നിങ്ങൾക്ക് മുമ്പേ കൊള്ളരുതാത്തവരെന്ന് പറഞ്ഞ് ലോകം ഞങ്ങളെ തള്ളിയതാണ്. ഞങ്ങളെ തേടി വന്ന കർത്താവ് നിങ്ങളെയും തേടി വരും. ആ തേടി വരവിനായി നിങ്ങളെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. റെഡി ആയിക്കോ. ദൈവം ഒഴിവാക്കി കളഞ്ഞവരുടെ മധ്യത്തിൽ, കൊള്ളരുതാത്തവരെന്ന് പറഞ്ഞവരുടെ മധ്യത്തിൽ നിങ്ങളെ വലുതാക്കും, നിങ്ങളെ വർദ്ധിപ്പിക്കും. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അങ്ങയുടെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ സ്വർഗം ഇവർക്ക് അവസരം നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഈ പകൽക്കാലം കർത്താവെ, ഇവർ കടന്നു പോകുന്നിടത്തൊക്കെയും ഇവർക്ക് ജയം നൽകി, ഇവർ ചെയ്യുന്നതൊക്കെയും സാധിച്ച് ഇവരുടെ ജീവിതത്തിൽ സന്തോഷവും പ്രത്യാശയും ഉണ്ടാകുന്ന അനുഗ്രഹിക്കപ്പെട്ട ധാരാളം മൊമെന്റ്സ് ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. തൊഴിലിടങ്ങളിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. തൊഴിൽ മുഖാന്തരം ഇവർക്ക് സമൃദ്ധി ഉണ്ടാകട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സംബന്ധമായി ഭാരപ്പെട്ടായിരിക്കുന്നവർ ആ ഭാരങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവ് ജോലി സ്ഥലങ്ങളിൽ ഇവരെ മാനിക്കട്ടെ യേശുവിൻ നാമത്തിൽ. അങ്ങ് ഇവരോട് കൂടിയിരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, തൊഴിൽ സംബന്ധമായുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ, ഞെരുക്കങ്ങൾ മാറട്ടെ, പുതിയ ജോലികൾ ലഭിക്കട്ടെ, ജോലി സ്ഥലത്ത് നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കട്ടെ, സഹായികൾ എഴുന്നേൽക്കട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ഞെരുക്കങ്ങൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. ഓ thank God. പലിശക്കടങ്ങൾ മാറട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ.
ബാധിക്കപ്പെട്ട കുടുംബജീവിതങ്ങൾ യേശുവിൻ നാമത്തിൽ ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. സകല രോഗബന്ധനവും നിങ്ങളെ കൊള്ളാത്തവരാക്കി മാറ്റിയ സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറി കൊള്ളാകുന്നവരായി നിങ്ങൾ മാറട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. വിദ്യാഭ്യാസ മേഖലയിൽ കൊള്ളാത്തവരായി മാറിയ തലമുറകൾ കൊള്ളാകുന്നവരായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭവനങ്ങൾ പണിയപ്പെടട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. വാങ്ങലുകൾ നടക്കട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ഈ ദിവസം ഇവരുടെ ജീവിതത്തിൽ പുതിയത് സംഭവിക്കട്ടെ. വലിയ സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ ഇപ്പോൾ നാം ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ Praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം പിന്നെയും ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രൈസർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.